ഞാൻ ഇന്നലെ തൃശ്ശൂരിൽ ഒരു വാരിക്കുഴി കുത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. രാവിലെ നോക്കുമ്പോ അതിലൊരു ആന പെട്ട് കിടക്കുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോ മോഴയാണ്. ആനയുടെ പേര് സുരേന്ദ്രൻ എന്നാണ്.
നമസ്കാരം. കേരളത്തിലൊരു വലിയ വിജയം നേടാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ bjp. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നവും സുരേഷ് ഗോപിയുടെ വിജയവും അവർക്ക് പുതിയ ഊർജം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പക്ഷേ bjp യുടെ ഈ സ്വപ്നങ്ങളെ ഒറ്റയടിക്ക് തകർത്തെറിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യർ. bjp യുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ ഒരു കെണിയിൽ വീഴ്ത്തിക്കൊണ്ടായിരുന്നു സന്ദീപ് വാര്യരുടെ തകർപ്പൻ നീക്കം. കേരളം പിടിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ ആഗ്രഹമാണ്. മുൻപ് കേരളത്തിൽ വന്നപ്പോൾ കേരളം ഞങ്ങളങ്ങ് എടുക്കും എന്ന് അദ്ദേഹം പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ ഈ വെല്ലുവിളിക്ക് ശേഷം സുരേഷ് ഗോപിയുടെ വിജയം മാത്രമാണ് bjp ക്ക് ആകെ എടുത്തു പറയാനായിട്ടുണ്ടായ ഒരു നേട്ടമെന്ന് പറയുന്നത്. കേരളത്തിൽ ആദ്യമായി ഒരു Parliament തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ bjp ക്ക് സാധിച്ചു എന്നതും വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ വർധനവുണ്ടായി എന്നതുമാണ് ഇതിൽ bjp ക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നത്. അതിനാൽ ഗ്രൂപ്പ് വഴക്കുകളൊക്കെ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുമെന്ന് അവർ കരുതുന്നു. എന്നാൽ ഈ വിജയം പോലും വോട്ട് കവർന്നെടുത്തതാണ് എന്ന ആരോപണം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ ആരോപണങ്ങളൊക്കെ സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ പകിട്ട് കെടുത്തിയതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ bjp ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നതും അതുകൊണ്ട് തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലാണ്. സുരേഷ് ഗോപിയുടെ ലോക്സഭാ വിജയം തൃശ്ശൂരിൽ ഒരു മുന്നേറ്റ സാധ്യത നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വിജയത്തിന് മേൽ കള്ളവോട്ട്, വ്യാജ വോട്ടർമാർ തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുകയാണ്. എങ്കിലും ഇതെല്ലാം തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ ആകണം ഒരുപക്ഷെ bjp തൃശ്ശൂരിനെ ഒരു പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായി ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ തരംഗം അത് പ്രയോജനപ്പെടുത്തി വിജയം നേടാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ bjp ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്നാൽ bjp യുടെ ഈ പദ്ധതികളെല്ലാം തന്നെ തകർത്തെറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. bjp യുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ പരസ്യമായി വെല്ലുവിളിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതൊരു കെണിയാണെന്ന് മനസ്സിലാക്കാതെ സുരേന്ദ്രൻ അതിൽ വീഴുകയും ചെയ്തു. തൃശ്ശൂരിൽ ഒരു പൊതുപരിപാടിയിൽ വെച്ച് ആണത്തമുള്ള നേതാവാണെങ്കിൽ തൃശ്ശൂരിൽ വന്ന് ജയിച്ചു കാണിക്കാൻ സന്ദീപ് വാര്യർ സുരേന്ദ്രനെ പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെ സുരേന്ദ്രൻ വെല്ലുവിളി ഏറ്റെടുത്തെന്നും തൃശ്ശൂരിൽ മത്സരിക്കാൻ സന്നദ്ധനാണെന്നും വാർത്തകൾ വന്നു. ഈ വാർത്തകൾക്ക് ശേഷം സന്ദീപ് വാര്യർ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ ഈ വിഷയത്തിലെ ഏറ്റവും വലിയ തമാശയായി മാറിയിരിക്കുന്നത്. അതൊന്ന് കേൾക്കുക.
ഞാൻ ഇന്നലെ തൃശ്ശൂരിൽ ഒരു വാരിക്കുഴി കൊത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. രാവിലെ നോക്കുമ്പോ അതിലൊരു ആന പെട്ട് കിടക്കുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോ മോഴയാണ്. ആനയുടെ പേര് സുരേന്ദ്രൻ എന്നാണ്. കഴിഞ്ഞ ദിവസം വലിയ വെല്ലുവിളിയായിരുന്നു. തൃശ്ശൂരിൽ ഞങ്ങൾ അറുപതിനായിരം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അറുപതിനായിരം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടെ എന്നാണ് കേരള പൊതുസമൂഹത്തോട് സുരേന്ദ്രൻ എന്ന് പറയുന്ന bjp യുടെ നേതാവ് ചോദിച്ചത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ തെരഞ്ഞെടുപ്പുകളെയും നമ്മുടെ അത് പവിത്രമായി കരുതുന്ന നമ്മുടെ വോട്ടർ പട്ടികയെയും മലീമസമാക്കിയതിനു ശേഷം കേരളത്തിലെ രാജ്യത്തെയും പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്ന നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കേരളത്തിലെ പ്രബുദ്ധ ജനത അതിന് മാപ്പ് തരാൻ പോകുന്നില്ല. അതുകൊണ്ട് സുരേന്ദ്രനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുരേന്ദ്രൻ പറഞ്ഞത് ശോഭയെ മത്സരിപ്പിക്കുന്നതാണ്, മറ്റേ എനിക്ക് പകരം രമൺ ഗോദായിലേക്ക് ഇറങ്ങുന്നു പറയുന്നത് പോലെ. അപ്പോ സുരേന്ദ്രനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചങ്കൂറ്റമുണ്ടെങ്കിൽ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിക്കണം. ഞാൻ ഉറപ്പ് നൽകുന്നു, തൃശ്ശൂരിലെ കോൺഗ്രസ്, തൃശ്ശൂരിലെ U D F B J പിയെ അതിന്റെ മടയിൽ തന്നെ പരാജയപ്പെടുത്തും. ഒരു തർക്കവും വേണ്ട. ആ വെല്ലുവിളി ആവർ.
ബി ജെ പിക്ക് വലിയ വിജയം പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ള ആ ഒരു മണ്ഡലത്തിൽ പലതവണ തോറ്റ ചരിത്രമുള്ള സുരേന്ദ്രൻ മത്സരിക്കുന്നത് തീർച്ചയായിട്ടും അത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യുമെന്നത് വ്യക്തമാണ്. കാരണം ശബരിമല വിഷയം ഉൾപ്പെടെ നമുക്കറിയാം, അതിൽ ശക്തമായിരുന്ന സമയത്ത് പോലും നാണം കെട്ട് പരാജയപ്പെട്ട ചരിത്രവും സുരേന്ദ്രനുണ്ട്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് കോൺഗ്രസിന്റെ കാര്യങ്ങൾ കൂടുതൽ ഇപ്പോൾ എളുപ്പമാക്കിയിരിക്കുകയാണ്. ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ, ഗ്രൂപ്പ് വഴക്കുകളൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുരേഷ് ഗോപിയുടെ വിജയം കള്ളത്തരത്തിലൂടെയാണെന്ന് ആരോപണം നിലനിൽക്കുമ്പോൾ അറുപതിനായിരം കള്ളവോട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് സുരേന്ദ്രൻ പറഞ്ഞതായിട്ട് സന്ദീപ് വാര്യർ ഇവിടെ തുറന്നു കാട്ടുകയാണ്. സുരേന്ദ്രന്റെ ഈ പ്രസ്താവന സുരേഷ് ഗോപിയുടെ വിജയത്തെ ദുർബലപ്പെടുത്തുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. സുരേഷ് ഗോപി വിജയിച്ചതിന് പിന്നാലെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സുരേന്ദ്രനെ മാറ്റുകയുണ്ടായി. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചാൽ അത് ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള ഗ്രൂപ്പ് വഴക്കുകൾക്കും അസ്വാരസ്യങ്ങൾക്കും കാരണമാകും. ഇപ്പോൾ സുരേന്ദ്രനെ മാറ്റി നിർത്തിയത് കൊണ്ടാണ് ഗ്രൂപ്പ് വഴക്കുകൾ പോലും ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും അഭിപ്രായപ്പെടുന്നത്. സുരേന്ദ്രൻ മത്സരിക്കാൻ വന്നാൽ അത് വീണ്ടും തുടങ്ങും. സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ അദ്ദേഹത്തിനെതിരായിട്ട് ബി ജെ പിക്കുള്ളിൽ തന്നെ വികാരമുണ്ടാവുകയും അത് കോൺഗ്രസിന് അനുകൂലമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാകും. ഇനി മത്സരിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ സുരേന്ദ്രന്റെ അനുയായികൾ പല മണ്ഡലങ്ങളിലും പാലം വലിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.